കുച്ചിപ്പുടിക്കും മോഹിനിയാട്ടത്തിനും ഭരതനാട്യത്തിനും എ ഗ്രേഡ് നേടിയ കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ചെത്തിയ ഒരു മിടുക്കിയാണ് ഇന്ന് Zee Malayalam Newsനോട് ചേർന്നിട്ടുള്ളത്.
സർപ്രൈസായി ശരിക്കും. കാരണം ഭരതനാട്യം ജില്ലയിൽ നിന്ന് അപ്പീൽ കൊടുത്ത് വന്നായിരുന്നു. അപ്പം മറ്റേ കുട്ടീനെക്കാട്ടി മുമ്പേ വന്നാലേ എ ഗ്രേഡ് പോയിന്റ് കിട്ടൂ. അപ്പോൾ ഇത്രയും നേരം ടെൻഷൻ അടിച്ചിരുന്നു. ഇപ്പം പറഞ്ഞ ആ കുട്ടീനെക്കാട്ടി മേളിൽ വന്നു.
ഓക്കെ,
അപ്പോൾ അതിന് എ ഗ്രേഡായി. ഭയങ്കര സന്തോഷം തോന്നുന്നു. എൻ്റെ ഡാൻസ് ടീച്ചർ ദീപ്തി സാറിന് നല്ല ഇതുണ്ട്. കൊച്ചുനാൾ മുതൽ അത്രയും ഇതായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ട് വന്നത്. എന്നെക്കാളും ഉപരി ഒരുപക്ഷെ ദീപ് സാറായിരിക്കും അത്രയും കഷ്ടപ്പെട്ട് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. ഉറപ്പായിട്ടും വളരെ നന്ദിയുണ്ട് സാറിനോട്.
കുട്ടി മാക്സിമം നന്നായിട്ട് നമ്മുടെ ആ സ്റ്റൈലിൽ കലാക്ഷേത്ര പാണിയിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തു. അത് എനിക്ക് തൃപ്തികരമായിരുന്നു. നന്നായിട്ട് തന്നെ ചെയ്തു. ശരിക്കും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയും കൂടാണ്. എന്ന് വെച്ചാൽ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. ആദ്യമായിട്ടാണ് കുട്ടി സ്റ്റേറ്റിൽ വരുന്നതും വന്ന ആ 3 ഐറ്റത്തിനും എ ഗ്രേഡ് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
സാറിന്റെ പേര്?
എൻ്റെ പേര് ദീപ്തി കുമാർ.
ഓക്കെ, ഇനി ഡാൻസിൽ ഇനി മുന്നോട്ട് എന്താണ് ഇപ്പോ പ്ലാൻ ചെയ്യുന്നത് ഭാവിയിൽ?
ഇനിയും സാറിൻ്റെ കീഴിൽ തന്നെ ഡാൻസ് പഠിക്കാനാണ് താല്പര്യം. പിന്നെ കുറെ കഴിയുമ്പോൾ എന്താണെന്ന് ആലോചിക്കാം.
ആ 3 A+-ന്റെ തിളക്കത്തിൽ നിൽക്കുന്ന നീരാഞ്ജനയാണ് Zee Malayalam Newsനോട് സംസാരിച്ചത്. രജീഷ് നരിക്കുനിക്കൊപ്പം അജയ് സുധാ ബിജു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.